ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സ്ട്രേ ഡോഗ്സിനെ കുറിച്ച് തന്നെയാണ്. ഇന്ന് രാവിലെ ഞാൻ മുളക് ഉണങ്ങാനിടാനായിട്ട് മുകളിൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. നായ പിടുത്തക്കാരെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ പിടിച്ചു കൊണ്ടുപോയി അതിനെ സേഫായിട്ടുള്ള പ്ലേസിലൊക്കെ വിട്ടിരുന്ന് അതിനെ സംരക്ഷിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കൊണ്ടുപോയി ആളൊഴിഞ്ഞ ഏരിയയിലൊക്കെയാണ് വിട്ട് കളയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്തായാലും നായകളെന്ന് പറഞ്ഞ് ഓടാൻ വിധിക്കപ്പെട്ടവരും അവരെ പിടിക്കാൻ വരുന്നവരുടെയും കഷ്ടപ്പാട് നമുക്കൊന്ന് ഇന്ന് കാണാം വീഡിയോയിലൂടെ. ഫ്രണ്ട്സ്, നമ്മുടെ നായ പിടുത്തക്കാരന്മാർ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പരതി നോക്കുന്നുണ്ട് നായ എവിടെയാണെന്ന്. പക്ഷേ നായ അവിടെ എങ്ങനെയൊന്നും വന്ന് അധികം സ്റ്റേ ചെയ്യാറില്ല. ഇവർ എപ്പോഴും വന്നിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ജീവനിൽ പേടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിച്ച് എവിടെയെങ്കിലും പോയി വേറെ സ്റ്റേ ചെയ്യും. ഇവിടെയൊന്നും ഉണ്ടാവാൻ അധികം സാധ്യതയില്ല. അപ്പോൾ അവരിങ്ങനെ നോക്കുകയാണ് പാത്ത് പതുങ്ങി. ഇവർ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ കൊണ്ടുപോയി അതിന് ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയയിൽ കൊണ്ടുപോയി സംരക്ഷിച്ചിരുന്നെങ്കിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആരോരും ഇല്ലാത്ത, ഭക്ഷണം കിട്ടാൻ സാധ്യതയില്ലാത്ത വേസ്റ്റ് പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ഇടുന്ന ഏരിയയിൽ കൊണ്ടങ്ങ് ഇറക്കി വിട്ട് കളയും. അവിടെ കിടന്ന് നരകിച്ച് പുഴുക്കടിയും പിടിച്ച് പിന്നെ സങ്കടകരമായ അവസ്ഥയിൽ ആയിരിക്കും പിന്നീട് അതിൻ്റെ ജീവിതം അവിടെ അങ്ങ് അവസാനിക്കും. ഞാൻ ഈ ഇടയ്ക്ക് തന്നെ ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ പപ്പീസിനൊക്കെ ഭക്ഷണമൊന്നും കിട്ടാതെ കണ്ണെല്ലാം പഴുത്ത് വണ്ടിയെല്ലാം ഇടിച്ച് അത് ചത്ത് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ നായയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പിടിക്കരുതെന്നോ ഒന്നും എതിർക്കാനോ ഒന്നും പറ്റത്തില്ല. നായ പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കണ്ടെന്ന് പറയും, അത്രയേ ഉള്ളൂ. എന്തായാലും അയാൾക്കൊരു വീഴ്ച കിട്ടി. നായയെ പിടിക്കാൻ ഓടി നല്ലൊരു ഒന്നൊന്നര വീഴ്ച തന്നെയായിരുന്നു. ഒന്നും കിട്ടിയില്ല ഇവിടെ നിന്ന്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പപ്പീസും ഡോഗീസും ഒന്നും അവരെ വലയിൽ കുടുങ്ങിയില്ല എന്നത് സത്യം തന്നെ. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവരതിനെ പൊക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം നോക്കിയിട്ട് ആ നായ ഇവിടെ പടുത്തിരിക്കുന്ന ലക്ഷണമുണ്ടെന്ന്, എന്ന് വെച്ചാൽ ഉറങ്ങിയിരിക്കുന്ന ലക്ഷണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് പോയത്. അപ്പോൾ അവർ വീണ്ടും വരും. എന്ന് വെച്ചാൽ എപ്പോഴാണ് അവരൊന്ന് ഭയം മാറി ഒന്ന് ഉറങ്ങുന്ന സമയം, ആ സമയത്ത് അവർ പൊക്കും അതിനെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ കാര്യത്തിൽ ഈ ഒരുപാട് straydogs ഉണ്ട്. അപ്പോൾ എല്ലാത്തിനെയും എടുത്ത് ആർക്കും സംരക്ഷിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിസ്സഹായരാണ്. നമ്മൾ എന്തെങ്കിലും പറയാൻ പോയാൽ നമ്മുടെ ജീവിതം തന്നെ ദുസ്സഹമായിട്ട് മാറും. പിന്നെ ഇതൊക്കെ മാറി ഇവരെയൊക്കെ സ്നേഹിക്കുകയും ഇവരെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യാൻ സന്മനസ്സൊക്കെ ഉള്ള ഓഫീസർമാരും മന്ത്രിമാരും അങ്ങനെയൊക്കെ വരട്ടെ. നമുക്കിപ്പോൾ ഒരു മേനകാ ഗാന്ധി വന്നതുകൊണ്ടാണ് അവരെ കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നത്. അതേപോലെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വരട്ടെ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശയോടെ കാത്തിരിക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.